പിതാവിന്റെയും പത്ത് പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്റെ പ്രിയപ്പെടവരെ ജൂലൈ എട്ട് ചൊവ്വാഴ്ച പ്രത്യക്ഷിക്കാം അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ അമ്മ മധ്യസ്ഥാനുഗ്രഹം കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞി പറയും പരിശുദ്ധ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെട്ടു തിരിസഭയ്ക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അംഗസംരക്ഷണത്തിന് പഞ്ചപ്രകൃതി പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധ പരിശുദ്ധ മാതാവ് ശപമാല സകല സകല കൃപാസനോട് പ്രാർത്ഥന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ അമ്മയുടെ അമ്മയുടെ സാധിച്ചു കനിയണമേ ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ കർത്താവ് വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം വൃടമാക്കണമേ പത്തൊമ്പത് വർഷം ഞാൻ അറപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാ അൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിസ്യത്ത് അമ്മയുടെ മാധ്യസ്ഥതയിൽ ഈ അൽത്താറയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സെത്തിയാൽ അങ്ങയുടെ നാമത്തിൽ അങ്ങനെ മക്കളെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവീന്ന് അങ്ങയുടെ മക്കളെ പ്രാർത്ഥന കൂടുന്ന മക്കളെ കടന്നു പോകുന്ന വഴികൾ കർത്താവനെ എങ്കിലേക്കട്ടെ ഇന്ന് അങ്ങയുടെ മക്കൾ പ്രാർത്ഥന കൂടുന്ന മക്കൾ ഇടപെടുന്ന വ്യക്തികൾ കർത്താവും നിങ്ങളനുഗ്രഹിക്കട്ടെ ഇന്ന് അങ്ങയുടെ മക്കൾ കടന്നു പോകുന്ന സംഭവം ഇടപെടുന്ന വിഷയങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെ ഈശോ പൂർണ്ണമായി ഏറ്റെടുക്കട്ടെ നിങ്ങളെ ഭര നിങ്ങളെ ഭാരപ്പെടുന്ന വിഷയങ്ങൾ നിങ്ങളുടെ കഴിവില്ലായ്മയാണെന്ന് തോന്നിയിട്ട് നിങ്ങൾക്ക് അത് അഭിമുഖീകരിക്കാൻ പറ്റുന്നില്ല എന്ന് ഓർത്ത് സങ്കടപ്പെടുന്ന വിഷയങ്ങൾ പതിനായിരക്കണക്കിനും കോടിക്കണക്കിന് മനുഷ്യർ അത്ഭുതം പ്രവർത്തിച്ച ദൈവം ഓരോ ദിവസവും പ്രവർത്തിക്കുന്ന ദൈവം ഇന്ന് നിന്റെ വിഷയം പൂർണ്ണമായി ഏറ്റെടുക്കുകയും നിന്നെ സന്ധിക്കുകയും ചെയ്യട്ടെ അധ്വാന മാർഗങ്ങൾ തൊഴിലാത്ത മാർഗം തൊഴിൽ നേടിയുള്ള യാത്രകൾ സാമ്പത്തികമായ കരുതിക്ക് അത് പരിഹരിക്കുന്ന യാത്രകൾ വിദ്യാഭ്യാസ വിഷയങ്ങൾ പരിഹരിക്കാനുള്ള യാത്രകൾ അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ മേൽഗതിക്ക് വേണ്ടിയുള്ള യാത്രകൾ കർത്താവ് ആശ്രദിക്കുകയും നീ പോകുന്നിടത്തെല്ലാം നിൻ്റെ കൂടെ ഞാൻ ഉണ്ടായിരിക്കുന്ന അളിച്ച കർത്താവിൻ്റെ ചൈതന്യം ഞാൻ എനിക്ക് നിനക്ക് മുമ്പേ എൻ്റെ ആടുകൾക്ക് മുമ്പേ നടക്കുന്ന അളിച്ചത് കരി കർത്താവിൻ്റെ ചൈതന്യം ഞാൻ നിനക്ക് മുമ്പേ സഞ്ചരിക്കുന്ന അളിച്ചത് കർത്ത ചൈതന്യം നിൻ്റെ വരത്ത് വിട നിന്നെ സ നയിക്കുകയും നിൻ്റെ ജീവിത യാത്രയെ ഫലമണിക്കുകയും ചെയ്യട്ടെ പവർ ആൻഡ് ഗ്രേസ് എപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണത് അതായത് മനുഷ്യനെ ലെസ് ലഗേജ് മോർ കംഫർട്ട് എന്ന് പറയും ലെസ് ലഗേജ് യാത്രക്കാരുടെ ശ്രദ്ധിക്കുക അല്ലേ ലെസ് ലഗേജ് മോർ കംഫർട്ട് ട്രെയിനിലൊക്കെ എഴുതി നോക്കും ട്രെയിനിലുണ്ടാകും അപ്പോൾ ട്രെയിൻ പിന്നെ അവർ നമ്മൾ ലഗേജ് ഇപ്പം പ്ലെയിനിലാക്കുകയാണെങ്കിൽ അവർ ലഗേജ് കട്ട് ചെയ്ത് നമ്മൾ വിടത്തുള്ളൂ ട്രെയിനിൽ അങ്ങനെ ലഗേജ് നോക്കാൻ ആളില്ലാത്ത കാരണം വലിച്ചവർ എല്ലാം കൊണ്ടുപോകും അപ്പോൾ എഴുതി വെച്ചിട്ടുണ്ട് ലെസ് ലഗേജ് ലഗേജ് കുറക്കുക യാത്ര സുഗമമാക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ് ഈ ലഗേജ് കൂട്ടണം എന്താണെന്ന് അറിയാമോ പ്രലോഭനങ്ങൾ കൂടുമ്പോൾ ലഗേജ് കൂടും ഓരോരോ പ്രലോഭനങ്ങളെ ഇപ്പം നിങ്ങളുടെ വീട്ടിൽ വേസ്റ്റ് കൊണ്ട് വാരി കെട്ടിക്കുമ്പോൾ എന്തൊക്കെ എന്തെല്ലാം ഓരോരോ പണ്ട് വ വലിയ ആർത്തിയോടെ വാങ്ങിച്ചു കൂട്ടിയ കുറേ സാധനങ്ങളുടെ കാല് പോയോ കണ്ണു പോയോ ചക്കര പോയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയി ആക്രക്കാർക്ക് കൊടുക്കത്തില്ലേ പല പ്രകോപനങ്ങളും ആക്രിക്ക ഓരോ കാലത്ത് ആക്രാന്തം പോലത്തെ ഓരോ സംഭവം ഉണ്ടാകുന്ന സ്ഥലത്ത് ആക്രിയായിട്ട് മാറും അത് റിലേഷനിൽ ഹ്യൂമൻ റിലേഷനിലും ഈ ആക്രികൾ അതുകൊണ്ടുള്ള അകൽച്ച വന്നിട്ട് അവർ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും അകന്നു പോകുന്നത് പണ്ട് ആക്രമിൽ മൂത്തെടുത്തതാണ് പിന്നെ പോയത് അതുകൊണ്ട് പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തത് തിരുമേന രക്ഷിക്കുക എന്നുള്ളത് വല്ലാത്ത പ്രാർത്ഥനയാണ് അത് എപ്പോഴും നമ്മൾ സമയം കിട്ടുമ്പോഴൊക്കെ പ്രാർത്ഥിക്കണം എന്തെങ്കിലും യീശുവിനെക്കുറിച്ച് ചിന്തിക്കുക പ്രാർത്ഥിക്കണം പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തത് തിരുമേനം രക്ഷിക്കണമേ ജീവിതം തന്നെ അങ്ങനെ ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ദേശീയ പാത രൂപീകരിക്കണം ദൈവത്തിന് ഏത് സമയത്തും അനായാസമായിട്ട് സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിൽ ഭജനാധിഷ്ഠിതമായ ജീവിതത്തിലൂടെ അതിനാണ് ഞാൻ നേരത്തെ ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞില്ലേ ഹൃദയ യേശു കർത്താവാണ് അത്രയും കൊണ്ട് ഏറ്റു പറഞ്ഞാൽ മാത്രം പോരാ പിന്നെന്താണ് ദൈവം മരിച്ചോ എന്ന് വെറുപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കണം ആ വിശ്വാസത്തിന് എന്താണ് പരിശുദ്ധാത്മാവ് പറഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിന് വിശ്വാസത്തിന് അംഗീകാരമെന്ന അർത്ഥമെന്ന് അംഗീകാരം എന്ത് ചെയ്യും വിശ്വാസത്തിന്റെ അവരുടെ ഫലങ്ങളിൽ നിന്ന് അവരുടെ ഫലങ്ങളിൽ നിന്ന് നിങ്ങൾ അവരെ അറിയും നിങ്ങൾ അവരെ അറിയാറിയ മൊത്തം ഏഴ് നല്ല വൃക്ഷം നല്ല വൃക്ഷം നല്ല ഫലവും നല്ല ഫലവും സാധിക്കുകയില്ല അപ്പൊ ഫലങ്ങളാണ് വൃക്ഷത്തെ തിരിച്ചറിയുന്നത് അപ്പൊ പിശാസ് അത് അംഗീകരിക്കണില്ലല്ലോ എന്താണ് വിശ്വസിക്കുന്നുണ്ട് പക്ഷെ പിശാസ് യേശു മരിച്ചവും ഏർപ്പിച്ചു എന്നുള്ള പുതുരുത്ഥാനത്തിന് അംഗീകരിക്കുന്നില്ല അംഗീകരിക്കാത്ത കാരണം എന്ത് പറ്റും ഫലങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും ഫലങ്ങളിൽ നിന്നാണ് അറിയണത് ഇപ്പം നമ്മളെ വിശ്വസിക്കുന്നുണ്ടേ പക്ഷെ നമ്മുടെ ഫലങ്ങൾ നമ്മളാ യേശു കർത്താവാണെന്ന് വിശ്വാസം അവൻ ദൈവനും മരിച്ചോ ഏർപ്പിച്ചു എന്നുള്ള സമ പുനരുദ്ധാനം നമ്മൾ അംഗീകരിക്കാത്ത ഫലങ്ങളാണ് ഉണ്ടാകുന്നത് നമ്മൾ കട ഉയർപ്പിൽ വിശ്വസിക്കുന്ന ആൾക്കാർ അവിടെ ഉയർപ്പിനെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുമല്ലോ അവിടെ നിത്യതയെക്കുറിച്ച് ചിന്തിക്കുമല്ലോ അപ്പോൾ നമ്മുടെ ചെയ്തികൾ പലപ്പോഴും നിത്യതയെക്കുറിച്ച് ചിന്തിക്കാത്തതല്ലേ നിത്യയെക്കുറിച്ച് ചിന്തിക്കാത്തതല്ലേ ഒരാൾ ഒരു മറ്റു മതസ്ഥനോട് ഒരു കാര്യം പറഞ്ഞു ഞങ്ങളോട് കാശുണ്ടാക്കാനേ പറഞ്ഞിട്ടുള്ളൂ അതെങ്ങനെ ചെലവഴിക്കണത് എന്നോടെ കുറിച്ച് ഞങ്ങൾക്ക് അതെങ്ങനെയാണ് ചെലവഴിക്കാൻ വന്നു അതായത് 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 അദ്ദേഹം പറഞ്ഞതാണ് അതായത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാശ് ഉണ്ടാക്കാനേ പറഞ്ഞോളൂ എങ്ങനെ ഉണ്ടാക്കാം അതാണ് കാശ് എങ്ങനെ ഉണ്ടാക്കാം കാശ് എങ്ങനെ ഉണ്ടാക്കാനേ പറഞ്ഞിട്ടുള്ളത് അപ്പം അതുകൊണ്ട് അവരെന്തു ചെയ്യും എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കും അപ്പം ക്രിസ്തുവിലായിരിക്കുന്നവൻ എന്ന സംബന്ധിച്ചിടത്തോളം എപ്പോഴും അത് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റത്തില്ല ഫലങ്ങളുണ്ടാ അത് ചെയ്യും അതായത് ചീത്ത വൃക്ഷങ്ങൾ ചീത്തഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല ചീത്തഫലങ്ങളെ ഇപ്പം നിനക്ക് കിട്ടിയിരിക്കുന്ന പണം കൊണ്ട് നീ ഇപ്പ അതുകൊണ്ടല്ലേ ക്രിസ്ത്യൻസൊക്കെ ഈ ബാറൊക്കെ ഉപയോഗിക്കുന്നില്ലേ ഇല്ലേ അപ്പൊ അവരെ മുമ്പിലുള്ള ഓപ്ഷൻ ഒന്നെങ്കിൽ ബാറവര് ആ ഒരു ബാർ ബാറവര് ഉപേക്ഷിക്കണം അല്ലെങ്കിൽ അവര് സഭയിൽ നിന്ന് പോകണം വേറെ ഓപ്ഷൻ ഇല്ല അവർക്ക് എങ്ങനെ ക്രിസ്ത്യൻസ് ബാർ ഉപയോഗിക്കാൻ തുടങ്ങിയെന്ന് നമുക്ക് അറിയത്തില്ല ഉദയം പിന്നെ സൂര്യദിവസത്തില് ഇവിടെ നേരത്തെ കള്ള കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു അതെല്ലാം ഉദയം പോലെ സുരോദോസ് അവസാനിപ്പിച്ചതാണ് പിന്നെ ഇടക്കാലം കൊണ്ട് വീണ്ടും പഴയ തിന്മകൾ ക്രൈസ്തവ സഭയെ നമുക്ക് എല്ലാ ബിസിനസ്സും ചെയ്യാൻ പറ്റത്തില്ല എല്ലാ ബിസിനസ് എല്ലാ ബിസിനസ്സും ചെയ്യണമെങ്കിൽ നമ്മളൊരു ഓപ്റ്റോ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ ഒന്നെങ്കിൽ ഞാൻ ബിസിനസ്സുമായിട്ട് പോയിട്ട് സഭയിൽ നിന്ന് പോയിട്ട് ചെയ്യാം സഭയുടെ അകത്തുകൊണ്ട് നിനക്ക് വേറെ നടക്കത്തില്ല അത് സിമ്പിളല്ലേ ഞാൻ എൻ്റെ പ്രവർത്തകോട് എല്ലാം ഇത് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ മുമ്പിൽ ഒരു ഓപ്ഷൻ ഉള്ളൂ ഒന്നെങ്കിൽ സഭയിൽ നിന്ന് പോവുക അല്ലെങ്കിൽ സഭയുടെ നിൽക്കണമെങ്കിൽ ഇങ്ങനെയുള്ള മ്ലേച്ഛമായ ലാഭങ്ങൾ ഒഴിവാക്കുക ലാഭം കിട്ടുന്ന എന്തെല്ലാം കാര്യങ്ങൾ ലോകത്തോണ്ട് ആ ചിലത് മ്ലേച്ഛമായിരിക്കും സുവിശേഷ വിഹിതമായിരിക്കത്തില്ല സുവിശേഷ വിഹിതമായിരിക്കത്തില്ല അത് നിലപാടെന്നാണ് ചെറിയത് സുവിശേഷ വിഹിതമായ നിലപാടാണത് അത് അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അതാണ് ഈശോ പറയുന്നത് നല്ല വൃക്ഷം നല്ല ഫലങ്ങൾ കഴിയും ചിത്തവൃക്ഷം ചിത്തഫലങ്ങൾ എൻ്റെ മക്കൾ ഇതെല്ലാം ഈശ്വര പറഞ്ഞ കാര്യങ്ങളാണ് ഇതുപോലെ ജീവിക്കാൻ നല്ല വൃക്ഷം നല്ല ഫലം തരും എന്ന് പറഞ്ഞില്ലേ നല്ല ഫലങ്ങൾ പുറപ്പെടുവിച്ചാൽ ജീവിക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യർ നമുക്ക് ചുറ്റും ചുറ്റുമുണ്ട് അവരാണ് നമ്മുടെ ഭീഷണി അല്ലാതെ ഭിശാതല്ല ഭീഷണി അപ്പം അതുകൊണ്ട് തന്നെ അത് സാധിക്കുന്ന കാരണം തന്നെ നന്മയുള്ളവരെ നന്മ സാധിക്കുമെന്നുള്ളത് അത് അനായാസമാണെന്നുള്ളതിൻ്റെ തെളിവാണത് അപ്പം അതത്ര നന്മ ചെയ്ത് ജീവിക്കുക എന്ന് പറയണത് സുവിശ് സാക്ഷ്യം ജീവിക്കുക എന്ന് പറയണത് കർത്താവിന്റെ കൃപയിൽ അധ്യക്ഷിതമായതുകൊണ്ട് അത് ആശ്രയി ജീവിക്കുന്നവർക്ക് അത് സാധ്യമാണ് അസാധ്യമായ കാര്യമല്ലത്